Hello everyone, welcome back to another video. Scotland യാത്രയുടെ ഫൈനൽ ഡേയിലാണ് നമ്മൾ ഇന്നുള്ളത്. ഇന്ന് ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടു കഴിഞ്ഞ് നമ്മൾ തിരിച്ച് ബെൽഫാസ്റ്റിലേക്ക് ഡ്രൈവ് ചെയ്യാനാണ് പ്ലാൻ. അപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസമായി നമ്മൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു ലക്ഷൂറിയസ് അപ്പാർട്ട്മെൻറ്റിൽ നിന്ന് നമ്മൾ വെക്കേറ്റ് ചെയ്തിട്ട് നമ്മൾ ഇന്നത്തെ യാത്ര തുടങ്ങുകയാണ്. നിങ്ങൾ എഡിൻബറ വിസിറ്റ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് താമസിക്കാൻ പറ്റിയ വളരെ അടിപൊളിയായിട്ടുള്ളൊരു എയർ ബി എൻ ബി ആയിരിക്കും ഇത്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ തൊട്ട് മുൻപത്തെ ദിവസത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അത് ചാനലിലുണ്ട്, പോയിട്ടൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പ്ലാൻ എന്ന് പറയുന്നത്, ഇവിടെ ഒരു അത്ഭുതങ്ങളുടെ ഒരു ലോകമുണ്ട്, Camera Obscura and World of Illusions എന്ന് പറഞ്ഞിട്ട്. അവിടേക്കാണ് നമ്മൾ ഇന്ന് ഫസ്റ്റ് പോകുന്നത്. അത് കഴിഞ്ഞ് ജൂപ്പിറ്റർ ആർട്ട് ലാൻഡ്, അത് കൃത്രിമമായിട്ടുണ്ടാക്കിയ ഒരു ആർട്ട് ലാൻഡാണ്. അതും കഴിഞ്ഞ് സ്കോട്ട്ലാൻഡിൽ തന്നെ വളരെ ഫേമസ് ആയിട്ടുള്ള the കെൽപ്പീസ് എന്ന കുതിരയും കണ്ട് തിരിച്ച് ബെൽഫാസ്റ്റിലേക്ക് ഡ്രൈവ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ പ്ലാൻ. അപ്പോൾ നമ്മൾ ഇന്നത്തെ യാത്ര തുടങ്ങുകയാണ്.
അത് ഈ വെള്ളം നീ മൂത്രമൊഴിച്ചില്ലേ?
അറിയാണ്ട് പുള്ളിയെന്ന്.
ആരും വേണ്ടി ഒരു ഭർത്താവ് പ്രായമായ.
നമ്മൾ ആദ്യം പോകുന്ന ക്യാമറ ഒബ്സ്കൂറ എഡിൻബ്ര സിറ്റി സെൻറ്ററിനകത്ത് തന്നെയാണ്. ഇന്നലെ നമ്മൾ ഇവിടെ മൊത്തം കറങ്ങി നടന്നതാണ്. ഇന്നലെ പൂരത്തിനുള്ള ആളുണ്ടായിരുന്നു. ഇന്ന് രാവിലെ നേരത്തെ ആയതുകൊണ്ട് അത്യാവശ്യം തിരക്ക് കുറവുണ്ട്. എന്നാലും ട്രാഫിക്കൊക്കെ നല്ലോണം ഉണ്ട്. ക്യാമറ ഒബ്സ്കൂറിൻ്റെ ടിക്കറ്റ് നമുക്ക് ആ ബിൽഡിങ്ങിൽ പോയിട്ടും എടുക്കാം, ഓൺലൈനായിട്ടും എടുക്കാം. ഓൺലൈനായിട്ട് എടുക്കുമ്പോഴൊരു ഗുണം എന്താണെന്ന് പറഞ്ഞാൽ ചില സമയങ്ങളിൽ ചില ഷോൻ്റെ റേറ്റ് ഇവർ കുറച്ചിട്ടിട്ടുണ്ടാകും. അത്യാവശ്യം എക്സ്പെൻസീവാണ് ഇതിൻ്റെ ടിക്കറ്റ്. ഒരാൾക്ക് ഇരുപത്തിനാല് പൗണ്ടോളം വരും. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് നോക്കിയപ്പോൾ രാവിലെ നേരത്തെയുള്ള ഷോയ്ക്ക് ഇരുപത് ശതമാനം ഓഫ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതാണ് എടുത്തത്. ഞാനിപ്പോൾ നോക്കുമ്പോൾ അത് ഓഫർ മാറിയിട്ട് വൈകുന്നേരമുള്ള ഷോയിലേക്ക് മാറിയിട്ട്. അപ്പോൾ നിങ്ങൾ വിസിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഏത് സമയത്താണോ നിങ്ങൾ പോകുന്നത് അത് നോക്കിയിട്ട് ഓഫറുള്ള സമയത്ത് എടുത്താൽ പൈസ ലാഭിക്കാൻ പറ്റും.
Yeah, James is going, no worries.
Hello, good morning.
Oh, so you open up that P D F and
Oh, P D F open. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ സിറ്റി സെൻറ്ററിൽ പാർക്കിംഗ് കിട്ടാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അത്യാവശ്യം ഒരുപാട് പ്ലാൻ ചെയ്ത് ഒരുപാട് പ്ലെൻറ്റി ഓഫ് ടൈം ഇട്ട ശേഷമാണ് നമ്മൾ ഇങ്ങോട്ട് പോകേണ്ടത്. നമുക്ക് തന്ന സ്ലോട്ടിൽ തന്നെ നമ്മൾ അകത്ത് കയറിയാലാണ് നമുക്ക് അകത്ത് കയറാൻ പറ്റുള്ളൂ. നമ്മൾ ലേറ്റായി കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ വേറൊരു ഗുണം എന്താണെന്ന് പറഞ്ഞാൽ, വൺസ് നമ്മുടെ സ്ലോട്ടിൽ നമ്മൾ അകത്ത് കയറി കഴിഞ്ഞാൽ ആ ടിക്കറ്റ് വെച്ചിട്ട് നമുക്ക് പിന്നെ ആ ദിവസം മുഴുവൻ എത്ര തവണ വേണമെങ്കിലും അതിനകത്ത് കയറാം. നമ്മൾ പുറത്ത് പോയി വന്നാലും നമുക്ക് വീണ്ടും അകത്ത് കയറാൻ പറ്റും. അപ്പോൾ നല്ല പ്ലാനിങ്ങോട് കൂടിയാണ് നമ്മളിങ്ങോട്ട് പോകേണ്ടത്. ടിക്കറ്റ് എക്സാമിനേഷൻ കഴിഞ്ഞ് അകത്ത് കയറിയത് നമ്മൾ കാണുന്ന കാഴ്ചകളാണിത്. അപ്പോൾ ഇത്ര നേരം കണ്ട കാഴ്ച വെച്ചിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും ഒരു മായ ലോകമാണ് ഇവർ സൃഷ്ടിച്ച് വെച്ചിരിക്കുന്നത് എന്നുള്ളത്. ഇപ്പം നിങ്ങൾ കാണുന്ന വീഡിയോയിൽ ആ നടുവിൽ ഗ്ലോബ് പോലെ സാധനം കാണും. അതാകെ അത് ഒരെണ്ണേ ഉള്ളൂ. പക്ഷേ ചുറ്റും കണ്ണാടി വെച്ചിട്ട് അത് നിറയുള്ളത് പോലത്തെ ഒരു ഇല്യൂഷൻ ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. എന്താണ് ഇവർ മെയിൻലി ചെയ്തിരിക്കുന്നത് പറഞ്ഞാൽ കുറേ സയൻസ് ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ കുറേ മിറേഴ്സാണ്. കണ്ണാടി ഉപയോഗിച്ചിട്ട് നമ്മുടെ കണ്ണുകളെ കൺഫ്യൂസ് ചെയ്യിക്കുക, ബ്രെയിനിന് പ്രോസസ്സ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ കാര്യങ്ങളെ അവതരിപ്പിക്കുക, അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്യാമറ ഒബ്സ്ക്യൂറയ്ക്ക് മൊത്തം ആറ് നിലകളാണുള്ളത്. അപ്പോൾ ഏറ്റവും ഫസ്റ്റ് ആറാമത്തെ നിലയിൽ നമുക്കൊരു ഷോ ഉണ്ട്. ആ ഷോ കഴിഞ്ഞിട്ട് നമുക്ക് താഴേക്ക് താഴേക്ക് ഓരോ സ്റ്റെപ്പ് ഇറങ്ങി വന്ന് മുഴുവൻ കാണാമെന്നാണ് നമ്മുടെ പ്ലാൻ. അപ്പോൾ നമ്മൾ നേരെ ആറാമത്തെ സ്റ്റെപ്പിലേക്ക് പോവുകയാണിപ്പോൾ.
അങ്ങനെ നമ്മൾ ഏറ്റവും മുകളിൽ ആറാമത്തെ നിലയിൽ എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഏറ്റവും മുകളിൽ നിന്ന് നോക്കിയാൽ നമുക്ക് എഡിൻബ്ര സിറ്റിയുടെ ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ കാണാൻ പറ്റും. നമ്മൾ ഇന്നലെ കണ്ട പല ബിൽഡിങ്സും നമുക്കവിടെ കാണാം. ആ കാണുന്ന സ്ട്രീറ്റിലൂടെയാണ് നമ്മൾ ഇന്നലെ കറങ്ങി നടന്നത്. അങ്ങനെയൊക്കെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ആറാം നിലയിലെ ഷോയിലേക്ക് ഷോ കാണാൻ വന്നിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഷോ നടക്കുന്ന സ്ഥലം. എന്താണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ബിൽഡിങ്ങിൻ്റെ ഏറ്റവും മുകളിൽ ഇവരൊരു കണ്ണാടി വെച്ചിട്ടുണ്ട്. ആ കണ്ണാടി പുറത്തുള്ള കാഴ്ചയെ ക്യാപ്ചർ ചെയ്തിട്ട് ഈ തൂങ്ങിക്കിടക്കുന്ന കുഴലിലൂടെ പ്രൊജക്റ്റ് ചെയ്തിട്ട് നമുക്ക് ഈ കാണുന്ന ടേബിളിൽ പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കും. നമുക്ക് റിയൽ ടൈം ഇമേജ് കാണാൻ പറ്റും. ആ കണ്ണാടി എങ്ങനെ വേണമെങ്കിലും മൂവ് ചെയ്യാം. അപ്പോൾ ചുറ്റുമുള്ള കാഴ്ചയൊക്കെ കാണാൻ പറ്റും. അപ്പം നമ്മൾ ആലോചിക്കും സി സി ടി വി വരെയുള്ള ഈ കാലത്ത് എന്താണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്നുള്ളത്. അതെന്താണെന്ന് പറഞ്ഞാൽ ക്യാമറയൊക്കെ കണ്ടുപിടിക്കുന്നതിന് മുൻപ് പതിനഞ്ചാം നൂറ്റാണ്ട് മുതൽ ഈ ടെക്നോളജി മനുഷ്യൻ ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത്രയും പ്രാചീനമായ ടെക്നോളജിയാണ്. അപ്പോൾ അന്നത്തെ കാലത്ത് നമുക്ക് റിയൽ വ്യൂ കാണാം. അതായത് നേരിട്ട് കാണുന്നതിന് പകരം വേറൊരു സ്ഥലത്ത് നിന്ന് കാണാൻ പറ്റും. ആ ഒരു ടെക്നോളജിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിൻ്റെ ഒരു ഇൻസ്ട്രക്ടറൊക്കെ ഉണ്ട്. അപ്പോൾ അവരിപ്പോൾ ഷോ തുടങ്ങും.
Firstly, I like to start by asking if anyone's been in the Camera Obscura before.
No.
Okay. And Camera Obscura literally does just mean dark room or dark chamber in Latin, which describes this room. And what we have is right up in the center of the room, so somewhere about seven meters up there at the top of that pole, there's a very little mirror. And the mirror is about the size of this piece of paper just here. So it's really, really quite small. And so what we get is a picture of the outside world on this wooden table just here. So this is, as I said, just a wooden table. You can always give it a knock. There's nothing special about this. It's a wooden table we've painted white, and there's no electricity in this process whatsoever. So this is just a mirror with a reflection, and then we're amplifying that by some lenses into a very dark space. This works like a periscope pole. So as I said at the start, it's attached to that mirror all the way up there in the rooftop. And if I turn this, it's gonna turn that mirror on an angle. So we can turn it right round, and we can turn it round this way, and that's how we're gonna look around the city and go on a bit of a tour.
Oh yeah.
The base part, so this section here, also tilts the mirror up and down. So if I turn this down, oh, we see a car going by, that's always exciting. We can see all these people walking around outside. This is the most exciting part, I won't lie, guys.
അതൊരു അത്ഭുതപ്പെടുത്തുന്ന ഷോ ആയിരുന്നു. ശരിക്കും എൻജോയ് ചെയ്തു. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ബാക്കി ഫ്ലോറിലുള്ള അത്ഭുതങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി നമ്മൾ നടന്നു. അപ്പോൾ ആദ്യം കണ്ടത് ഇതാണ്, ഒരു ഭൂമിയുടെ തുരങ്കത്തിലേക്ക് ഇൻഫിനിറ്റായിട്ട് ഇറങ്ങിപ്പോകുന്ന കുറേ സ്റ്റെപ്സ്. അതിൻ്റെ പേര് ലാഡർ ടു ഓസ്ട്രേലിയ എന്നാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പേര് എന്ന് അവിടെ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. സംഭവം ഇതാണ്, നമ്മൾ ഗ്ലോബ് എടുത്തിട്ട് എഡിൻബ്രയുടെ ഓപ്പോസിറ്റ് സൈഡ് നോക്കിയാൽ അവിടെ ഓസ്ട്രേലിയ ആയിരിക്കും. അപ്പോൾ എഡിൻബ്രയിൽ നിന്ന് ഭൂമിയിലൂടെ ഒരു തുരങ്കം ഉണ്ടാക്കിയിട്ട് അപ്പുറത്ത് പോയാൽ നമുക്ക് ഓസ്ട്രേലിയ എത്താമല്ലോ. അപ്പോൾ അങ്ങനെ ആ തുരങ്കമാണ് ഈ കാണിക്കുന്നത്. പക്ഷേ ഈ തുരങ്കത്തിൻ്റെ അത്ഭുതം എന്താണെന്ന് പറഞ്ഞാൽ ലാഡറിലെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് കാണുന്നുണ്ടല്ലോ, അതെല്ലാം കൂടി ചേർത്ത് അതിലാകെ ഒരൊറ്റ സ്റ്റെപ്പേ ഉള്ളൂ. കൂടാതെ രണ്ട് സൈഡും രണ്ട് ട്യൂബ് ലൈറ്റ് ഉണ്ട്, പിന്നെ രണ്ട് മിററാണുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ എന്ന് പറയുന്നത് ഇൻഫിനിറ്റായിട്ട് നമുക്ക് തോന്നും.
ആ.
ഇപ്പൊ ഞങ്ങളെയാ കാണുന്നേ. ഒരു മിനിറ്റ്, ഞാൻ ഇങ്ങനെ തിരിക്കണത് കൂടി എടുക്കട്ടെ. ആദ്യം അവിടെ തിരിച്ചോ തിരിച്ചോ.
അവൻ തിരിക്കുന്നുണ്ട്. അത് തിരിക്കാം മറ്റുള്ളവർ
കൊള്ളാം.
ആ മാറ് മാറ്.
ആ ആ ആ
കാണുന്നുണ്ടോ? വീഡിയോ കിട്ടുന്നുണ്ടോ? പോവാം, വാ വാ.
അടുത്തേക്ക് വാ. അയ്യോ നമ്മള് അയ്യോ നിങ്ങളെ കാണുന്നില്ല കേട്ടോ.
ആ തയ്യാറോ? എന്റെ കണ്ണ് നിന്റെ പുരികം
ആ
കാണുന്നുണ്ടോ ക്യാമറയിൽ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. എടാ നിന്റെ ചുണ്ട് എന്റെ പല്ലൊക്കെ ഇട്ട് വരുന്നു. കൊള്ളാം.
ഒരു അപകടവും സംഭവിക്കാത്ത കറണ്ടിൽ കളിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ മതി. ഈ കാണുന്നതാണ് പ്ലാസ്മ ട്യൂബും പ്ലാസ്മ ബോൾസും. അതിനകത്ത് കാണുന്ന ലൈറ്റ് ഉണ്ടല്ലോ, അത് ശരിക്കും ഇലക്ട്രിസിറ്റിയാണ്. നമ്മൾ ആ ഗ്ലാസ്സിന് മുകളിൽ തൊടുമ്പോൾ ഇലക്ട്രിസിറ്റി നമ്മുടെ ബോഡിയിലേക്ക് അട്രാക്ട് ചെയ്യുന്നതുകൊണ്ടാണ് അത് നമ്മുടെ അടുത്തേക്ക് വരുന്നതും അവിടെ പാറ്റേണൊക്കെ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നതും. ഞാൻ ഇതിൽ തൊട്ടിട്ട് വേറൊരാളെ തൊട്ടാൽ അയാൾക്ക് ഷോക്ക് അടിക്കും. അത് സേഫായിട്ടുള്ള ഷോക്കാണ്, അതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല, ചെറിയൊരു ടിക്ലിംഗ് ഫീലിംഗ് ഉണ്ടാകും, നല്ല രസമാണ്. അപ്പം നമ്മളതിൽ കുറേ നേരം അതിങ്ങനെ അതിൽ കളിച്ചുകൊണ്ടിരുന്നു. ഒരു മിനിറ്റ്, അങ്ങനെ തന്നെ ഞെക്കണ്ട. ഓക്കെ, ഇനി എങ്കിലും വരാം. ഇനി ഞെക്കിക്കോ ഫുള്ളും. നമ്മുടെ കണ്ണുകൾ ഒരു ഒബ്ജക്റ്റിൻ്റെ വലിപ്പം പ്രോസസ്സ് ചെയ്യുന്നതിൽ വ്യത്യാസമാണ് ഇത് കാണിക്കുന്നത്. റിയൽ ലൈഫിൽ ഞാനാണ് പൊക്കം കൂടുതലും വലിയ മനുഷ്യനും സാലിയേക്കാളും. പക്ഷേ ഈ റൂമിനകത്ത് വന്ന് നോക്കുമ്പോൾ നേരെ തിരിച്ചാണ് നമുക്ക് ഫീൽ ചെയ്യുക. ഈ കാണുന്ന മൊണാലിസ പിക്ചറിൽ നിങ്ങൾക്ക് എത്ര ജീവികളെയും മനുഷ്യരെയും എണ്ണാൻ പറ്റുമെന്ന് എണ്ണിക്കോ.
നിന്റെ കൈ ഇതാ.
യഥാർത്ഥത്തിലുള്ള ഒരു മരത്തടിയുണ്ട്. ആ ഒരു മരത്തടി കൊണ്ട് ഒരു മഴക്കാട് തന്നെ ഉണ്ടാക്കിയിരിക്കുക. വിവാഹത്തിന് മുൻപ് ആളുകളെല്ലാവരും ഹാപ്പി ആയിരിക്കും, വിവാഹത്തിന് ശേഷം
നമ്മൾ ഷോർട്ടാക്കിയല്ലോ, ഇത് അറിയുന്നുണ്ടല്ലോ.
ആ ഇപ്പോഴറിയുന്നത്.
ആ തല താഴത്ത് കുറച്ച്.
ഇനി നമ്മൾ കാണാൻ പോകുന്ന രണ്ട് ഐറ്റംസ് ഈ സ്ഥലത്തെ പ്രധാന ഹൈലൈറ്റ് ആണ്. അതിൽ ഒന്നാമത്തെ സാധനം എന്ന് പറയുന്നത് ചുറ്റും ഗ്ലാസ് വെച്ചിട്ടുള്ള ഒരു റൂമാണ്. അതിനകത്ത് നമ്മൾ കയറി കഴിഞ്ഞാൽ ഏതാണ് ചുമര് ഏതാണ് വഴി എന്ന് നമുക്കറിയാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു റൂമിലേക്കാണ് നമ്മളിപ്പോൾ കയറാൻ പോകുന്നത്.
വാ. ഓ
അയ്യോ, അപ്പൊ ഇടിക്കില്ലേ?
ഞാൻ കൊണ്ട് ഇടിച്ചു.
ഇവിടെയോ? ഇവിടെ
വെറുതെ അല്ല.
തൊട്ട് നോക്കാം, തൊട്ടാലേ അറിയുള്ളൂ.
ഇത് ഇതല്ലേ?
ഏ അവിടെ ഉണ്ട് വഴിയുണ്ടടാ.
അയ്യോ, ഇവിടെ നമ്മൾ കുടുങ്ങുവോ?
ഇവിടെ കഴിഞ്ഞു, ഈ വഴിയില്ല.
കഴിഞ്ഞു. അപ്പൊ അതിലേ പോവാ. ഞാൻ പിന്നെ
Non perdere la tappa, stiamo attaccati, eh.
ഇത് വീഡിയോയിൽ അറിയില്ലല്ലോ,
അറിയുന്നു അറിയുന്നു, നോക്കാം. വെറുതെ അല്ല ഗ്ലൗസ് വന്നപ്പോ മനസ്സിലായില്ലേ?
തൊടാണ്ട് പോവാൻ പറ്റില്ല.
ആ
Ah, ma tanto ce li hai dietro. No, non si corre qui, oh.
ഇതില് പോയാ നമ്മ കുടുങ്ങും. അത് ഗ്ലാസ്സാ തോന്നുന്നല്ലേ? ഒരു മിനിറ്റ് നോക്കട്ടെ. ആ യെസ്, ഇത് ഗ്ലാസ്സാ. എടാ ഇതേ വഴിടാ, ഇതിലെ വഴിയിടല്ലോ. ഇതെന്തോ നമ്മ കുടുങ്ങുവോ? ഇവിടെ ആരും ഇല്ലല്ലോ. ഇവിടെ തോന്നുന്നു. ആ നമ്മള് ഇവിടെ എത്തി, എക്സിറ്റ് എത്തി.
ഓ, എക്സിറ്റ് എത്തിയല്ലേ?
ആ കുറച്ചേരം കൂടി ഇതിനുള്ളിൽ കറങ്ങാൻ എനിക്കിഷ്ടായി.
ഇതൊരു ഇങ്ങനെ ലോങ് ഷോട്ട് കറക്റ്റ് വീട് കറക്റ്റ് ആയിട്ട് എടുത്ത്, പക്ഷെ അറിയുന്നില്ല നമ്മൾ ഫീൽ ചെയ്യുന്നതിന് അറിയുന്നില്ല.
ഇത് അറിയുന്നില്ല.
ഞാൻ ഫ്രണ്ടിൽ നടക്കാം,
ആവോ? പക്ഷെ നീ ഫ്രണ്ടിൽ വന്നു കഴിഞ്ഞാൽ ഹൈറ്റ് ആയിട്ട് അറിയുന്നില്ല.
അറിയില്ല അല്ലേ?
പക്ഷെ കൊഴപ്പില്ല, കൊള്ളാം. നമ്മ കുടുങ്ങി, കുടുങ്ങിയില്ലേ?
കുടുങ്ങിയാ? ഇല്ല, ഇവിടെ ഗ്യാപ്പാണ്,
ഗ്യാപ്പണാ?
ഇവിടെ ഗ്യാപ്പാണ്. തീർന്നു.
തീർന്നു. അപ്പൊ വാ.
It's a dead end. It's a dead end.
കണ്ണിന് കാഴ്ചയുള്ള നമ്മൾ പകൽ പോലുള്ള വെളിച്ചത്തിൽ കൈകൊണ്ട് തപ്പി തപ്പി നടക്കേണ്ടി വരുന്ന എക്സ്പീരിയൻസ് ആയിരുന്നു അത്. ഭയങ്കര നൈസാണ്. നമ്മൾ കുറേ സമയം അതിനകത്ത് സ്പെൻഡ് ചെയ്തു. ഇതെന്താ സംഭവം?
വോർട്ടെക്സ് ആണ് ഇതിങ്ങനെ കറങ്ങിക്കൊണ്ട്
നമ്മളിവിടെ നടക്കണോ?
ഞാൻ നടക്കട്ടെ, മാറി, ഞാൻ ഇവിടെ അവസാനിപ്പിക്കട്ടെ.
ഇതിലേക്ക് കയറിയ ഉടൻ തന്നെ നമുക്കൊന്നും തോന്നില്ല. ആദ്യം നമ്മൾ വിചാരിക്കും ചുറ്റുമുള്ള സാധനമാണ് കറങ്ങുന്നതെന്ന്. കുറച്ചു നേരം അവിടെ നിന്ന് കഴിയുമ്പോൾ ശരിക്കും അത് തന്നെയാണോ കറങ്ങുന്നത് അതോ നമ്മൾ നിൽക്കുന്ന ബ്രിഡ്ജാണോ കറങ്ങുന്നതെന്ന് നമുക്ക് കൺഫ്യൂഷനായി പോകും. ശരിക്കും കിളി പോകും. പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് കുറച്ചു നേരം അവിടെ നിന്നിട്ട് തലകറക്കം മാറിയ ശേഷമാണ് നമുക്കവിടെ നിന്ന് മൂവ് ചെയ്യാൻ പറ്റുള്ളൂ. തുടക്കത്തിൽ ഞാൻ പറഞ്ഞ ക്യാമറ ഒബ്സ്ക്യൂറയുടെ ടിക്കറ്റ് എക്സ്പെൻസീവാണ് എന്ന് പറഞ്ഞത് നമ്മൾ തിരിച്ചെടുക്കും ഈ പ്രോഗ്രാം കണ്ട് പുറത്തിറങ്ങി കഴിയുമ്പോൾ. കാരണം അത്രയ്ക്ക് നൈസ് എക്സ്പീരിയൻസ് ആണ്. ആ ടിക്കറ്റ് ഇത് വേർത്തിയാണെന്ന് നമുക്ക് മനസ്സിലാകും. കൂടാതെ നമ്മുടെ കണ്ണുകൊണ്ട് നേരിട്ട് കാണുന്നത് നമ്മൾ അനുഭവിച്ചറിയുന്നതുമായ കുറേ എക്സ്പീരിയൻസസ് ഇതിനകത്തുണ്ട്. അത് നമുക്ക് ക്യാമറയിൽ റെക്കോർഡ് ചെയ്തത് കൊണ്ടോ വാക്കുകൾ കൊണ്ടോ വിവരിക്കാൻ കഴിയില്ല. അങ്ങനത്തെ കുറേ കാര്യങ്ങൾ സ്കിപ്പ് ചെയ്തിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. എന്നിട്ട് തന്നെ ഈ വീഡിയോ അത്യാവശ്യം ലെങ്തി ആയിട്ടുണ്ട്. അതുകൊണ്ട് ഇതിവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ ഇന്ന് പോകുന്ന ജൂപ്പിറ്റർ ആർട്ട്ലാൻഡും കെൽപ്പീസും നമ്മൾ അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. മറ്റ് വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്.